ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. അപ്പം കിടക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്നറിയോ? നമ്മൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒരു പുതിയൊരു ബെറ്റർ വേർഷൻ, നമ്മുടെ ഒരു ബെറ്റർ വേർഷൻ ആകാനായിട്ട് തീരുമാനിച്ചിരിക്കുമല്ലേ? അപ്പോൾ അതിന് പാലിക്കേണ്ട കുറച്ച് കുഞ്ഞു കുഞ്ഞു ശീലങ്ങളെക്കുറിച്ച് പറയാം. നമ്മൾ ഓൾറെഡി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പം നമ്മുടെ മനസ്സിൽ അത് ഒന്നുകൂടി പതിയുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് മാത്രമല്ല, ഞാൻ പറഞ്ഞു തരുന്ന എനിക്കും ഇത് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പം എനിക്കും കൂടി സഹായമാകുന്ന അല്ലെങ്കിൽ എനിക്കും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തോട്ട് പറഞ്ഞു തരുന്നത്. അപ്പം നമുക്ക് എന്തായാലും വലിച്ചു നീട്ടണ്ട, പെട്ടെന്ന് തന്നെ ഞാൻ കുഞ്ഞു കുഞ്ഞു പോയിന്റുകൾ പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് ചെയ്യേണ്ടതെന്നുള്ള പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. എപ്പോഴും അതാണ് വേണ്ടത്. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു പോസിറ്റീവ് ചിന്തയായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കണം. ഇന്നലെ വരെ നെഗറ്റീവായിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് പോസിറ്റീവ് ആകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റത്തില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പതുക്കെ പതുക്കെ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ആ നെഗറ്റിവിറ്റിയിൽ നിന്നൊക്കെ ഒന്ന് മാറിപ്പോകാനായിട്ട് ശ്രമിച്ചാൽ മതി. നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ, പ്രവർത്തിക്കാൻ, പിന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണാനൊക്കെ ശ്രമിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളത് നമ്മളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നല്ലൊരു ഭക്ഷണ രീതി ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. നല്ലൊരു ഭക്ഷണ രീതി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒക്കെ ഊർജം തരുന്ന രീതിയിലുള്ളത്, ആരോഗ്യം തരുന്ന രീതിയിലുള്ളത്, എന്നാൽ പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു ഭക്ഷണ രീതി ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഒത്തിരി അധികം മീറ്റ് ഐറ്റംസ് അല്ലെങ്കിൽ നോൺ വെജ് സാധനങ്ങളൊക്കെ വലിച്ചു വാരി തിന്നു കഴിയുമ്പം, അല്ലെങ്കിൽ നമ്മൾ ഹെവി ആയിട്ട് വളരെ ഹെവി ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ക്ഷീണം അനുഭവപ്പെടുമല്ലേ, നമുക്കൊന്ന് കിടന്നുറങ്ങാനായിട്ടൊക്കെ തോന്നത്തില്ലേ? അപ്പം അത്തരം രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഫോളോ ചെയ്യരുത്. നമ്മുടെ നമ്മൾ ഭക്ഷണം കഴിച്ചാലും നമ്മുടെ വിശപ്പ് പോവുകയും ചെയ്യണം. എന്നാൽ നമ്മുടെ മനസ്സിന് നമ്മുടെ സോറി നമ്മുടെ മനസ്സിനല്ല, നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വയറിനൊക്കെ ഒരു എന്താ പറയുക, ഒരു കട്ടി ഫീലിംഗ് നമുക്ക് ഫീൽ ചെയ്യരുത്, നമുക്കൊരു തളർച്ച ഫീൽ ചെയ്യരുത്, അല്ലെങ്കിൽ നമുക്ക് വയർ വയറ് വല്ലാണ്ട് നിറഞ്ഞതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യരുത്. നമുക്ക് നമ്മുടെ വയറ് നിറഞ്ഞതായിട്ടൊരു ഫീലിംഗ് വരികയും അതോടൊപ്പം നമുക്ക് വളരെ പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ മെയിനായിട്ടും കഴിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പഴങ്ങളും പച്ചക്കറികളും ഒക്കെ കഴിക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. പഴങ്ങളും പച്ചക്കറികളും ഒക്കെ കഴിക്കുക. അതോടൊപ്പം നമുക്ക് ചിക്കനൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല, ചിക്കൻ മീനൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഇറച്ചി മീനൊന്നും പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടെന്നല്ല, അതൊക്കെ നമുക്ക് വല്ലപ്പോഴുമൊക്കെ നമുക്ക് കഴിക്കുക എന്നുള്ളതാണ്. അത്യാവശ്യത്തിന് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ, വല്ലപ്പോഴൊക്കെ കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതോടൊപ്പം തന്നെ നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നമുക്ക് വെള്ളം ശരീരത്തിൽ ആവശ്യത്തിന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള, പല രോഗങ്ങൾക്കും കാരണമാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ക്ഷീണം എപ്പോഴും ഫീൽ ചെയ്യും എന്നുള്ളതാണ്. നല്ല രീതിയിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു എനർജി ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം നല്ല രീതിയിൽ നല്ല ഭക്ഷണത്തോടൊപ്പം നല്ല രീതിയിലുള്ള വെള്ളം കുടിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അതാണ് രണ്ടാമത്തെ ഒരു കുഞ്ഞു ശീലം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ശീലം എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഉറങ്ങുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ ഉറങ്ങുക എന്ന് പറയുമ്പോൾ നല്ല ഡീപ്പായിട്ട് ഉറങ്ങുക ഉറങ്ങണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതൊരു ഏഴ് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങിയിരിക്കണം. കുറഞ്ഞതാണ് കേട്ടോ, കുറഞ്ഞത് ഏഴ് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങിയിരിക്കണം എന്നുള്ളതാണ്. ആ ഉറക്കം നല്ല രീതിയിലുള്ള ഉറക്കമായിരിക്കണം. നമ്മൾ ഈ ഉറങ്ങുമ്പം ഉറങ്ങുന്നതുമായിട്ട് നമുക്ക് ഒരു നമ്മുടെ ഒരു ജീവിത നിലവാരം ഉയർത്താ ഉയർത്താനായിട്ട് ഈ ഉറക്കമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഉറക്കത്തിൻ്റെ സമയത്താണ് ശരിക്കും നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും ഞങ്ങൾ റിപ്പയർ ചെയ്യുന്നത്. നമ്മളെ എന്താ പറയുക, ഈ കാറൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ കയറ്റിയിട്ട് റിപ്പയർ ചെയ്യത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള അറ്റകുറ്റപ്പണികളും റിപ്പയറിങ്ങും നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് നമ്മൾ നല്ല രീതിയിൽ ഉറങ്ങുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അത് ഉറക്കം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ നല്ല രീതിയിൽ ഉറങ്ങുക എന്നുള്ളതാണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് എക്സസൈസാണ്. എക്സസൈസ് ചെയ്യണം. എക്സസൈസ് നമുക്ക് ഇപ്പം ഇന്ന് തന്നെ നമ്മൾ ഒത്തിരി വലിയ രീതിയിൽ ഒന്നും രണ്ടും മൂന്നും മണിക്കൂറൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള എക്സസൈസ് ചെയ്തു തുടങ്ങാം. നമുക്ക് ആദ്യം ഒരു അഞ്ച് മിനിറ്റൊക്കെ ചെയ്തു തുടങ്ങാം, പിന്നെ പത്ത് മിനിറ്റ് ആക്കാം. അങ്ങനെ നമുക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരാ കൊണ്ടുവരിക. ഒന്നെങ്കിൽ ഓടാൻ പോവുക, അല്ലെങ്കിൽ നടക്കാൻ പോവുക, അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറി ഇറങ്ങുക, അല്ലെങ്കിൽ ജിമ്മിൽ പോകാൻ പറ്റുന്നവർ ജിമ്മിൽ പോവുക. അങ്ങനെ എന്ത് നിങ്ങൾക്ക് എന്താണോ സാധിക്കുന്നത് അതൊക്കെ ചെയ്തു തുടങ്ങുക എന്നുള്ളതാണ്. ഞാൻ വീട്ടിലിരുന്ന് വീട്ടിലുള്ള വീട്ടിലുള്ള വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. സ്റ്റെപ്പ് കയറി ഇറങ്ങലും നടക്കലും വീട്ടിൽ കൂടെ വീട്ടിനുള്ളിൽ കൂടെ തന്നെയാണ് ഞാൻ നടക്കുന്നത്. ഞാൻ പണ്ട് പറഞ്ഞിരുന്നു, ഞാൻ നമ്മുടെ മൊബൈലിലുള്ള ഒരു ആപ്പ് ഉപയോഗിച്ച് ഞാൻ അതിനകത്തൂടെ നടക്കുന്ന നമ്മുടെ എത്ര സ്റ്റെപ്പ് വെക്കുന്നുണ്ട് അതൊക്കെ ഞാൻ ഫോളോ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കുഞ്ഞി കുഞ്ഞി വീട്ടിലുള്ള കാര്യങ്ങൾ, സിറ്റപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് അടുത്തായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എക്സസൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിലുള്ള ബ്ലഡ് സപ്ലൈ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്ഷീണമൊക്കെ കുറയാനായിട്ടും നമുക്ക് ആരോഗ്യം നിലനിർത്താനായിട്ടും നല്ല ആരോഗ്യമുള്ള ഒരു ശരീരവും മനസ്സും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ എക്സസൈസ് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് എക്സസൈസ് ചെയ്യുന്നത് വഴിയായിട്ട് നമുക്ക് സാധിക്കും. അപ്പം അതാണ് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നെഗറ്റീവ് ആൾക്കാരിൽ നിന്ന് മാറുക എന്നുള്ളതാണ്. ഏകദേശം ആദ്യം പറഞ്ഞ ആ ഒരു പോസിറ്റീവായിട്ട് ജീവിക്കുക എന്നുള്ള അതുമായിട്ട് ഏകദേശം ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. നെഗറ്റീവ് ആൾക്കാരിൽ നിന്നും നമ്മൾ പറ്റുവാണെങ്കിൽ പൂർണ്ണമായിട്ടും മാറുക എന്നുള്ളത് തന്നെയാണ് അടുത്ത ഒരു കാര്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു ശീലം എന്ന് പറയുന്നത് നമ്മൾ നെഗറ്റീവ് ആൾക്കാരുമായിട്ട് നമ്മൾ സംസാരിക്കുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് കൂട്ടുകൂടുകയോ ഒക്കെ ചെയ്യുമ്പം അവർ പറഞ്ഞു തരുന്ന, അവർ നമ്മളിലോട്ട് കുത്തിവെക്കുന്ന നെഗറ്റിവിറ്റി, അല്ലെങ്കിൽ അവർ നമ്മുടെ നമ്മളോട് നെഗറ്റീവായിട്ട് സംസാരിച്ച് കഴിയുമ്പം അത് നമ്മുടെ മനസ്സിൽ നമ്മുടെ മനസ്സിലാണല്ലോ കേൾക്കുന്നത്. അപ്പം ഈ നെഗറ്റീവ് കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കുകയും അതേപ്പറ്റി ചിന്തിക്കുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പം നമ്മുടെ മനസ്സും നെഗറ്റീവായി പോകും, നമ്മുടെ മനസ്സിലും നെഗറ്റീവ് ചിന്തകൾ കടന്നു വരും. അങ്ങനെ നമ്മളും നെഗറ്റീവായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു നെഗറ്റീവ് മൈൻഡോട് കൂടി ഒരിക്കലും നമുക്ക് ഒരു ഉയർച്ചയിലോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല.
ഒരിക്കലും നമുക്കൊരു നമ്മുടെ ലക്ഷ്യങ്ങളിലോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല. അപ്പം നമ്മുടെ കുടുംബത്തിലുള്ളവരായാലും നമ്മുടെ സുഹൃത്തുക്കളിൽപ്പെട്ടവരായാലും നമ്മുടെ അയൽവക്കത്തുള്ളവരായാലും ആരായാലും നമുക്ക് എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണെന്ന് പറഞ്ഞാലും നമ്മളെ എപ്പോഴും നെഗറ്റീവിൽ ഒരു നെഗറ്റിവിറ്റിയിലോട്ട് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇതിലോട്ടാണ് നമ്മളെ തള്ളി വിടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഒഴിവാക്കുക ഒഴിവാക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ പരമാവധി അവരിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് ചെറിയ ശീലങ്ങൾ നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് ആദ്യം തുടർന്ന് ആദ്യം ഫോളോ ചെയ്തുകൊണ്ടിട്ട് നമുക്ക് ഓരോ ദിവസവും കൂടി കൂടി അല്ലെങ്കിൽ നമുക്ക് ഓരോ ദിവസവും നമ്മളിത് കണ്ടിന്യൂ ചെയ്യുന്നതിൻ്റെ ഒരു തീവ്രത കൂട്ടിക്കൊണ്ട് വന്ന് നല്ലൊരു വേർഷനാകാൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നല്ലൊരു വേർഷനാകാൻ, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഓരോ ദിവസവും നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.